നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ ജയത്തോടുകൂടി South Africa ICC Champions Trophy യിൽ ജൈത്രയാത്ര തുടങ്ങിയിരിക്കുകയാണ്. Champions Trophy ക്ക് മുമ്പ് നടന്ന 6 മത്സരങ്ങൾ തുടർച്ചയായി തോറ്റ ടീമാണ്. പക്ഷേ അഫ്ഗാനെ ഇതാ മലർത്തി അടിച്ചുകൊണ്ട് 107 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം സ്വന്തമാക്കിക്കൊണ്ട് അവർ Champions Trophy യിൽ അരങ്ങേറിയിരിക്കുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത South Africa 315 റൺസാണ് നിശ്ചിത 50 ഓവറുകളിൽ നേടിയതെങ്കിൽ മറുപടി ബാറ്റിംഗിൽ Afghanistan 43.3 ഓവറുകളിൽ ഓൾ ഔട്ടായി. വെറും 208 റൺസാണ് അവർക്ക് കുറിക്കാൻ കഴിഞ്ഞത്. സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗിൽ റിക്കിൽട്ടൺ, അദ്ദേഹം ഇന്നും ഫോമിലാണ്. ആ ഫോം അദ്ദേഹം തുടരുന്ന കാഴ്ച. 106 പന്തുകൾ നേരിട്ട് അദ്ദേഹം 103 റൺസാണ് അടിച്ചത്. സഹ ഓപ്പണർ ഡിസോർസി 11 റൺസിന് മടങ്ങിയിരുന്നു. എന്നാൽ Temba Bavuma മികച്ച പ്രകടനം തുടർന്നു. 76 പന്തിൽ നിന്ന് അദ്ദേഹം 58 റൺസ് അടിച്ചപ്പോൾ വാണ്ടർ ഡ്യൂസൻ 46 പന്തിൽ നിന്ന് 52 റൺസ് അടിച്ചു. Aiden Markram വെടിക്കെട്ട് നടത്തി 6 ഫോറും ഒരു സിക്സറും അടക്കം 36 പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ 52 റൺസും വന്നു. അങ്ങനെ അവർ 315 റൺസാണ് കുറിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ അഫ്ഗാന്റെ വിക്കറ്റുകൾ വീഴുകയായിരുന്നു. ആദ്യം മടങ്ങിപ്പോയത് Rahmanullah Gurbaz ആയിരുന്നു. അദ്ദേഹം 10 റൺസാണ് സംഭാവന ചെയ്തത്. Ibrahim Zadran സഹ ഓപ്പണർ 17 റൺസുമായിട്ട് മടങ്ങി. അതുപോലെ സാദിഖുള്ള അഥലിന്റെ സംഭാവന വെറും 16 റൺസായിരുന്നു. ഒരു ഭാഗത്ത് Rahmat Shah നിൽക്കവേ മറുഭാഗത്ത് ഷഹീദി ഡക്കായി. Azmatullah Omarzai 18 റൺസുമായിട്ട് മടങ്ങി. Mohammad Nabi 8 റൺസ്, Gulbadin Naib 13 റൺസ്. Rashid Khan വന്ന പാടെ കുറച്ച് ഫോറും സിക്സും ഒക്കെ അടിച്ച് ഒരു കമയോ കളിച്ചു. പക്ഷേ അദ്ദേഹം 18 റൺസുമായിട്ട് Keshav Maharaj ഇന്റെ പന്തിൽ Aiden Markram പിടിച്ച് പുറത്താവുകയായിരുന്നു. Noor Ahmad ഇന്റെ വക 9 റൺസ്. Rahmat Shah യുടെ ഇന്നിങ്സിന് കൈയടിക്കണം. അദ്ദേഹം ഒരു ഭാഗത്ത് പൊരുതി, പക്ഷേ വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. 92 പന്തിൽ നിന്ന് 90 റൺസാണ് അദ്ദേഹം നേടിയത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കാഗിസോ Rabada 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Lungi Ngidi, മ്യൂൾഡർ എന്നിവർ 2 വീതം വിക്കറ്റുകളും മാർക്കോ യാൻസനും Keshav Maharaj ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും തകർപ്പൻ ജയം, 107 റൺസിന്റെ കിടിലൻ വിജയത്തോടുകൂടി South Africa Champions Trophy യിലെ അവരുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.